പ്ലസ് ടു തുല്യതാ പരീക്ഷ എഴുതി കൗൺസിലർമാർ. ആലപ്പുഴ നഗരസഭയിലെ നാല് വനിതാ കൗൺസിലർമാരാണ് പ്ലസ് ടു തുല്യതാ പരീക്ഷ എഴുതിയത്.
ആലപ്പുഴ നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്നാണ് ഞങ്ങൾ ഈ എക്സാം ഹാളിലേക്ക് എത്തിയത്. ഫസ്റ്റ് ഇയർ തന്നെ ഞങ്ങൾക്ക് നല്ല പ്രചോദനമായിരുന്നു ഞങ്ങളുടെ നഗരസഭയിലെ എല്ലാ ആൾക്കാരും. ഇപ്പോൾ ഈ ഒരു അനുമോദനം ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ പോലും അറിഞ്ഞില്ല ഇങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് തരുമെന്ന്. ഞങ്ങൾക്കത് ആദ്യം ഒരു ഷോക്കായെങ്കിലും പിന്നെ സന്തോഷം തന്നെയായിരുന്നു. ഈ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അതിന്റെ പേരിൽ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഞങ്ങളുടെ വാർഡിലെ എല്ലാ പ്രതിസന്ധികൾക്കിടയിലും ഞങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചത് വളരെ ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ആദ്യം ഞങ്ങൾക്കിത് എക്സാം എഴുതാനോ അല്ലെങ്കിൽ പഠിക്കാനോ ബുദ്ധിമുട്ടായിരുന്നു, ഒരു ചമ്മലൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അഭിമാനം തന്നെയാണ്. ഇനിയും തുടർന്ന് പഠിക്കണമെന്നാണ് ഞങ്ങളുടെ നാലുപേരുടെയും ഇഷ്ടം.
Alappuzha Power House ward councillor Helen Fernandez, Vadakkal ward councillor Mary Leena, Kommadi ward councillor Monisha Shyam, Civil Station ward councillor Simi Shafikhan എന്നിവരാണ് പ്ലസ് ടു തുല്യതാ പരീക്ഷ എഴുതിയത്. ആലപ്പുഴ മുഹമ്മദൻ സ്കൂളിലാണ് 100-ലധികം പഠിതാക്കൾക്കൊപ്പം കൗൺസിലർമാരും പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ 5-ാം തീയതി ആരംഭിച്ച പരീക്ഷ ഞായറാഴ്ച പൂർത്തിയായി. ജീവിത തിരക്കുകൾക്കിടയിൽ പഠനം മുടങ്ങിയെങ്കിലും ഇപ്പോൾ പരീക്ഷ എഴുതാനായതിൽ നാലുപേരും സന്തോഷത്തിലാണ്. പരീക്ഷ എഴുതിയിറങ്ങിയ നാലുപേരെയും സഹ കൗൺസിലർമാർ അനുമോദിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ വിനിത, കൗൺസിലർമാരായ ബി നസീർ, ജ്യോതി പ്രകാശ്, ഗോപിക തുടങ്ങിയവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ദിനമാണ്. അത് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ് ഈ സമയം വിനിയോഗിക്കുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നാല് സഹ കൗൺസിലർമാർ, പവർഹൗസിലെ ഹെലൻ ഫെർണാണ്ടസും അതോടൊപ്പം തന്നെ കൊമ്മാടിയിലെ മോനിഷയും സിവിൽ സ്റ്റേഷൻ വാർഡിലെ സിമി ഷാഫിഖാനും വാടക്കൽ വാർഡിലെ മേരി ലീനയും, ഈ നാല് പേർ അവരുടെ പൊതുപ്രവർത്തനത്തിനിടയിൽ വാർഡുകളിലെ നിരന്തരമായ ജനങ്ങളുടെ വിഷയങ്ങളും അതോടൊപ്പം തന്നെ വികസനോന്മുഖമായ പ്രവർത്തനത്തിന് തേരോട്ടം വഹിക്കുന്ന, അതോടൊപ്പം തന്നെ അവർ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പരിപാടികളുടെ എല്ലാം തിരക്കിനിടയിൽ പാതി വെച്ച് നിർത്തിപ്പോന്ന ആ വിദ്യാഭ്യാസം അത് തുടരുന്നതിന് വേണ്ടി ഈ തിരക്കിനിടയിലും നിങ്ങളെപ്പോലെ തന്നെ ഒട്ടേറെ തിരക്കുകൾ ഉണ്ടായിട്ടും ആ തിരക്കിനിടയിലും.